യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ആത്മീക വചന ധ്യാനം നിങ്ങളുടെ ഏവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്, ആളുകൾ പൊതുവെ ദൈവത്തെ അവർ അവഗണിച്ച് മുന്നോട്ട് പോകാറുണ്ട്. ചില ആളുകൾ പൂർണ്ണമായിട്ടും നിരീശ്വരന്മാരാണ്. അവർ ചിന്തിക്കുന്നു ദൈവമില്ല, ഞങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് യാതൊരു കൺസേണുമില്ല, അങ്ങനെ ഒരു ശക്തി ഉണ്ടെന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് അവർ അതിനെ അവഗണിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ മനുഷ്യന്റെ ആത്മീയതയ്ക്ക് അവനിലുള്ള പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിപ്പാനിടയായി തീർന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ തന്നെ ദൈവത്തോടുള്ള ബന്ധമാണ് അവന്റെ ആത്മീയ ബന്ധം എന്ന് പറയുന്നത്. മനുഷ്യനിൽ ഒരു ആത്മീയമായ ഘടകം ദൈവം വെച്ചിട്ടുണ്ട്. അത് അവന്റെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അവന്റെ മനസ്സാക്ഷിയുമായി ബന്ധപ്പെട്ടതാണ്, അവന്റെ ആത്മാവുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ പലപ്പോഴും ഈ ആത്മീയമായ അംശത്തെ മനുഷ്യൻ പിശാചിനാൽ വശീകരിക്കപ്പെട്ട് ആ ആത്മീയമായ ആ അനുഭവങ്ങളെ പിശാചിന്റെ ആത്മീയതയിലേക്ക് കൊണ്ടുപോകുന്ന അനുഭവങ്ങളുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? നമ്മുടെ ജീവിതത്തിന്റെ പ്രവൃത്തികൾ, ഫലങ്ങൾ അത് ദോഷകരമായി മാറുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളിൽ വ്യാപരിക്കുന്നത് പൈശാചിക ആത്മാവാണ്, അതിന്റെ ശക്തികളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. വൃക്ഷത്തെ നമ്മൾ അറിയുന്നത്, മനസ്സിലാക്കുന്നത്, അത് ഏതു തരം വൃക്ഷമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അതിന്റെ ഫലം കൊണ്ടാണ്. ഫലം എന്ന് പറയുന്നത് കേവലം മാവാണെങ്കിൽ മാങ്ങ മാത്രമല്ല, അതിന്റെ ഇലകളും അതിന്റെ തണ്ടും അതിന്റെ തടിയും അതിന്റെ തൊലിയും എല്ലാം തന്നെ അതിന്റെ ഫലങ്ങളാണ്. ആ ഫലം നോക്കിക്കൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇതേത് വൃക്ഷമാണെന്ന് പറയുന്നത്. എന്ന് പറയുന്ന പോലെ ഒരു വ്യക്തി ദൈവത്തോടുള്ള ആ ആത്മീക ബന്ധത്തിൽ സത്യസന്ധമായി അവൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും, he is a child of God. അവൻ ദൈവത്തിന്റെ മകനാണ് അല്ലെങ്കിൽ മകളാണ്. അതേപോലെ ദൈവം ഒരു വ്യക്തിയെ ആക്കിയിരിക്കുന്ന ഏത് സ്ഥാനമാണെങ്കിലും ആ സ്ഥാനത്തിന് അനുയോജ്യമായിട്ടുള്ള ഫലം ആ വ്യക്തിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിച്ചു പറവാൻ സാധിക്കും അവൻ ദൈവത്താൽ വിളിക്കപ്പെട്ടവനാണ് എന്നുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അപ്രകാരം അനേക ആളുകളെ കാണാറുണ്ട്. നമ്മൾ ആളുകളുടെ ഡെസിഗ്നേഷനെ വെച്ചുകൊണ്ട് അവരുടെ ആ ഡെസിഗ്നേഷനെ നമ്മൾ വിലയിരുത്താറുണ്ട്. ഇപ്പോൾ ഒരു പോലീസുകാരനാണെങ്കിൽ ആ പോലീസുകാരനെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ന്യായം നടത്തി കൊടുക്കുന്നവൻ എന്നുള്ളതാണല്ലോ. അതിൽ നിന്ന് വിഭിന്നമായി അദ്ദേഹം ചെയ്യുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ പോലീസുകാരനല്ല വിളിക്കുന്നത്, അദ്ദേഹത്തെ ഒരു കളിപ്പീരുകാരൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഒരു ശുശ്രൂഷകനാണെങ്കിൽ, ഒരു പാസ്റ്റർ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ഫലം എന്ന് പറയുന്നത് ആ പാസ്റ്റർഷിപ്പ്, ഇടയ പരിപാലനം എന്നുള്ള ആ നിലയിലുള്ള ഫലം അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായില്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന്റെ വിളിയെയും അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തിയെയും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഓരോരോ മേഖലകളിലും ഫലം കൊണ്ട് നമ്മൾ വൃക്ഷത്തെ തിരിച്ചറിയുന്ന പോലെ നമ്മളിലുള്ള ഫലങ്ങൾ കൊണ്ട് നമ്മൾ ആരാണെന്ന് നമുക്ക് പൂർണ്ണമായും ബോധ്യമാകുന്നു. പ്രതീക്ഷകളല്ല ഒരു വ്യക്തിയെ ഒരു വ്യക്തിയാക്കുന്നത്, മറിച്ച് അവന്റെ ഫലങ്ങളാണ് ആ വ്യക്തിയെ ഏതുതരം വ്യക്തിയാക്കണമോ ആ വ്യക്തിയാക്കുന്നത്. ഇവിടെ ദൈവവചനത്തിലൂടെ ദൈവം അത് ആഗ്രഹിക്കുന്നത്, യഹൂദി എന്നുള്ള രാജ്യം അവർ ദൈവത്തിന്റെ ജനമാണെങ്കിൽ അവരിൽ നിന്നും ഉളവാകേണ്ട ഫലം എന്ന് പറയുന്നത് ദൈവീക ഫലങ്ങളാണ്. ദൈവം ആഗ്രഹിക്കുന്ന ഫലമാണ്. നമ്മളിൽ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഫലമാണ് അവരിൽ ഉണ്ടാകേണ്ടത്. പക്ഷെ അതും ഉണ്ടാകാതെ അവർ മിസ്രയീമിനെ, ഈജിപ്തിനെ ആശ്രയിക്കുമ്പോൾ ദൈവം ആ ജനത്തെ തള്ളിക്കളയുന്നില്ല. എന്നാൽ അവരോട് പറയുന്നു, കം ബാക്ക്, മടങ്ങി വരിക. ഞാൻ ഈ ഒരു ആഹ്വാനം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കാരണം നമ്മളൊക്കെ ആണെങ്കിൽ പറയും, നീ പോയ ആ പോക്കിനങ്ങ് പൊക്കോ, നീ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയും. പക്ഷെ ദൈവം അങ്ങനല്ല. He still showing his kindness. തൻ്റെ ആ കരുണ, ദയ അവൻ ഇപ്പോഴും കാണിക്കുന്നു. യഹൂദയോട് പറയുന്നു, മടങ്ങി വരിക, വിശ്രമിക്കുക, ആശ്രയിക്കുക, ഞാൻ നിന്നെ രക്ഷിക്കുമെന്ന് ദൈവം പറയുന്നു. ഇന്നും അതേ ഒരു സന്ദേശമാണ് നമ്മോടെല്ലാം ദൈവം പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ പാപികളായി മാറിയിട്ടുണ്ട്, നമ്മൾ സമൂഹത്തിൽ നിന്ദിക്കപ്പെട്ടവരും അപമാനിക്കപ്പെട്ടവരുമായിട്ടുണ്ട്. പക്ഷേ ദൈവം പറയുന്നു, കം ബാക്ക്, നീ മടങ്ങി വരിക. അതേ ഒരു സന്ദേശമാണ് ഇന്ന് നമ്മളോട് ദൈവം സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ദൈവം നമ്മളോട് മടങ്ങി വരുവാൻ ആവശ്യപ്പെടുന്നത്? നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതായ യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ തന്നെ അതിന്റെ ആ ഒരു കാരണം പറയുന്നുണ്ട്. അതുകൊണ്ട് യഹോവ നിങ്ങളോട് കൃപ കാണിപ്പാൻ താമസിക്കുന്നു, അതുകൊണ്ട് അവൻ നിങ്ങളോട് കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നു. യഹോവ ന്യായത്തിന്റെ ദൈവമല്ലോ, അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. ഇവിടെ ദൈവത്തിന്റെ ഒരു നേച്ചർ പറയുക. ദൈവത്തിന്റെ നേച്ചർ, മനുഷ്യന് പ്രകൃതങ്ങൾ ഉള്ളതുപോലെ തന്നെ ദൈവത്തിനും പ്രകൃതമുണ്ട്. ദൈവത്തിന്റെ പ്രകൃതം എന്ന് പറയുന്നത് ദൈവം ന്യായത്തിന്റെ ദൈവമാണ്. അതേസമയം തന്നെ ഇവിടുത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട സൂചന അവൻ കരുണയുടെയും ദൈവമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം കോടതികളുണ്ട്. കോടതികളിലെ ജഡ്ജി എന്നുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് ആ വ്യക്തി നീതി നടത്തുന്നതായ വ്യക്തിയാണ്. എന്താണ് നീതി? ഒരാൾ ചെയ്ത കുറ്റത്തിന് ആ കുറ്റം അർഹിക്കുന്ന ശിക്ഷ എന്താണോ ആ ശിക്ഷ നടപ്പിലാക്കുന്നവനാണ് ഒരു നീതിമാൻ അല്ലെങ്കിൽ ഒരു ജഡ്ജി എന്ന് പറയുന്നത്. നീതി നിർവഹിക്കുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. കുറ്റവാളിയായ ഒരാളെ കുറ്റവിമുക്തനാക്കി രക്ഷിക്കുന്നതായ പ്രവൃത്തിയല്ല ഒരു നീതിമാന്റെ പ്രവൃത്തി. മറിച്ച് ചെയ്ത കുറ്റത്തിന് ശിക്ഷിക്കുക എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ കോടതികളിൽ തെളിവുണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിയെ ശിക്ഷിക്കുകയുള്ളൂ. വലിയ മർഡർ കേസുകളൊക്കെ വരുമ്പോൾ നമ്മുടെ പോലീസുകാർ വളരെ കഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് കത്തി കൊണ്ടാണ് കുത്തിയെങ്കിൽ ആ കത്തി കണ്ടെത്തുവാൻ വേണ്ടി എന്തോരം പരിശ്രമങ്ങൾ ചെയ്യുന്നു. എത്ര ആഴമുള്ള ജലാശയത്തിലാണെങ്കിൽ പോലും ഇറങ്ങിത്തപ്പി ആ കത്തി എടുത്തിട്ട് അതിനെ ഫോറൻസിക്കിന് അയച്ച് തെളിവുണ്ടാക്കി ആ വ്യക്തിയെ ശിക്ഷിക്കാനുള്ള തെളിവുകൾ കോടതിയിൽ സമർപ്പിക്കും. അപ്പോൾ അത് കാണിക്കുന്നത് നീതി എന്നുള്ളതായ വിഷയമാണ്. ദൈവം ഈ ലോകത്തിലെ ന്യായാധിപന്മാരെ പോലെ അല്ല എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കണം. ഈ ലോകത്തിന്റെ ന്യായാധിപന്മാർക്ക് നീതി നടപ്പിലാക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ, കരുണ കാണിക്കുവാൻ ഒക്കില്ല. കാരണം മനുഷ്യന്റെ നിയമങ്ങൾ അപ്രകാരമാണ് എഴുതപ്പെട്ടിരിക്കുന്നത്, കരുണ കാണിക്കാൻ കഴിയത്തില്ല. പക്ഷേ ദൈവം നീതിമാൻ മാത്രമല്ല, അവൻ നീതി കാണിക്കുന്നതിനോടൊപ്പം തന്നെ അവൻ കരുണയും വെളിപ്പെടുത്തുന്നതായ കർത്താവാണ്. എന്തുകൊണ്ടാണ് കരുണ അവൻ വെളിപ്പെടുത്തുന്നു എന്ന് പറയുന്നത്? അവന് ശിക്ഷിക്കാൻ മാത്രമല്ല, അവന് രക്ഷിക്കാനും കഴിയുമെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഭാഗ്യവശാൽ ദൈവത്തിന്റെ വചനം നമ്മളോട് അത് പറയുന്നുണ്ട്. ദൈവം നീതിമാനും കരുണാമയനുമാണ് എന്നുള്ളതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം നമുക്ക് കാണാൻ കഴിയുന്നത് കാൽവറി ക്രൂശിലാണ്. യേശുക്രിസ്തു നമ്മുടെ പാപങ്ങളെ, യേശു പാപം ചെയ്തിട്ടില്ല, എന്നാൽ അവൻ നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ട് നമുക്ക് വേണ്ടി അവൻ ക്രൂശിൽ മരിച്ചു. ഇത് കാണിക്കുന്നത് ദൈവത്തിന്റെ നീതി യേശുക്രിസ്തു നിവർത്തിച്ചു എന്നുള്ളതാണ്. ദൈവത്തിന്റെ നീതി എന്താണ്? ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നത് പാപിയായ മനുഷ്യൻ അവൻ മരണത്തിന് യോഗ്യനാണ് എന്നുള്ളതാണ് ദൈവകോടതിയുടെ തീരുമാനം. അതാണ് ദൈവനീതി എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ആ ഒരു മരണം വഹിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മനുഷ്യൻ അങ്ങനെ നശിച്ചു പോകുന്നു എന്നുള്ളത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമായ ഒരു കാര്യമാണ്. പാപം എങ്ങനെയാ ഈ ലോകത്തിലേക്ക് വന്നെന്ന് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാപം ഈ ഭൂമിയിൽ നിലനിൽക്കുന്നു എന്നുള്ളതും മനുഷ്യൻ പാപത്താൽ നശിച്ചു പോകുന്നു എന്നുള്ളതും ദൈവത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷെ ദൈവം നീതിമാനായതുകൊണ്ട് he should punish the sin or the sinners. അവന് പാപത്തെയോ അല്ലെങ്കിൽ പാപികളെയോ അവന് ശിക്ഷിച്ചേ മതിയാവുകയുള്ളൂ. പക്ഷെ ആ ശിക്ഷ എന്ന് പറയുന്നത് മരണവുമാണ്. എന്നാൽ ദൈവം എന്ത് ചെയ്തു? അവൻ തന്റെ കരുണ നമ്മളോട് കാണിച്ചു. ആ കരുണ കാണിച്ചത് എങ്ങനെയാണ്? അവൻ കരുണ കാണിച്ചത് നമുക്ക് പകരമായി നമ്മുടെ ശിക്ഷ യേശുവിൻ്റെ മേലാക്കി. യേശു ആ ശിക്ഷ അനുഭവിച്ചു, ശിക്ഷ അനുഭവിച്ച് തീർത്തു.
എന്നുള്ളതാണ് അവൻ നമ്മളോട് കാണിച്ച കരുണ എന്ന് പറയുന്നത്. നീതി എന്ന വണ്ണം യേശു ക്രിസ്തുവിനെ നമുക്ക് പകരമായി പിതാവായി ദൈവം ക്രൂശിലേൽപ്പിച്ചെങ്കിൽ കരുണപ്രകാരം നമ്മുടെ പാപത്തെ അവൻ്റെ മേലാക്കി നമ്മുടെ മരണം യേശു ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. ഇതാണ് നമുക്ക് ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ വായിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ ജനത്തോട് ദൈവം പറയുന്നു, ദൈവം നീതിമാനുമാണ്, അതേസമയം കരുണ തോന്നുന്നവനുമാണ്. യഹൂദ ജനവുമായി ബന്ധപ്പെട്ട് ആരോടാണ് കരുണ തോന്നുന്നു എന്നുള്ളതാണ് ഇവിടെ ദൈവം പറയുന്നത്. ദൈവം പറയുന്നു, നിങ്ങൾ എനിക്കായി കാത്തിരുന്നാൽ, ദൈവത്തിനായി കാത്തിരുന്നാൽ. ഈ കാത്തിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും കാത്തിരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കല്യാണം കഴിഞ്ഞ ശേഷം നമ്മൾ സദ്യയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു, വിളമ്പാൻ താമസിക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത നമുക്കുണ്ടാകും. അതേപോലെ തന്നെ ബസ് കയറുവാൻ നമ്മൾ ബസ് സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ അത് വരാൻ താമസിക്കുമ്പോൾ നമുക്കെന്തോ ഒരു അസ്വസ്ഥത ഉണ്ടാകും. പക്ഷെ ഇവിടെ കാത്തിരിക്കുക എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മുടെ നേരം കളയുന്ന ഒരു പരിപാടിയല്ല, മറിച്ച് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരായ ആളുകൾ, അവർ ആ സമയത്ത് മറ്റൊന്നും അവർ ചെയ്യില്ല, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിനായി അവർ കാത്തിരിക്കുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നതാണ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളോട് ദൈവത്തിന് കരുണ കാണിക്കണമെന്നുണ്ട്, ദൈവത്തിന് നിങ്ങളോട് നീതി കാണിക്കണം എന്നുണ്ട്. പക്ഷേ ദൈവത്തിന്റെ വചനം പറയുന്നു, നാം അവന് വേണ്ടി കാത്തിരിക്കണം, നാം അവനിൽ വിശ്വസിക്കണം, ദൈവവചനപ്രകാരം നമ്മൾ ജീവിക്കണം. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ ആ നീതിയും കരുണയും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായിത്തീരും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, അങ്ങ് നീതിമാനായ കർത്താവ്, നീ കരുണയുള്ളവനായ ദൈവം, നിന്റെ നീതിക്കും കരുണയ്ക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, തുടർന്നും ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഇതേ വിഷയം തന്നെ ചിന്തിക്കുമ്പോൾ തിരുസാന്നിധ്യം ഉണ്ടാവുകയും ദൈവവചനത്തിനുമുമ്പാകെ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കുവാനും ദൈവത്തോടുള്ള ആ ആത്മീയ ബന്ധത്തിൽ സജീവമായി നിൽപ്പാനും ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.